നമസ്കാരം, TRUTH VISION NEWSിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ആയൂരിൽ കഴിഞ്ഞ രണ്ടു മാസത്തിലധികമായി അടിക്കടി ഉണ്ടാകുന്ന അപ്രഖ്യാപിത പവർ കട്ടിൽ പ്രതിഷേധമറിയിച്ചുകൊണ്ട് ആയൂരിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ആയൂർ ഇലക്ട്രിസിറ്റി ഓഫീസിൽ പരാതി നൽകി. ഇളമാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ബി ജെ പി എന്നിവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുൻപ് വലിയ പ്രതിഷേധം ഇലക്ട്രിസിറ്റി ഓഫീസിന് മുന്നിൽ നടത്തിയിരുന്നു. ആയൂരിൽ അടിക്കടി ഉണ്ടാകുന്ന ഇലക്ട്രിസിറ്റി പ്രതിസന്ധിയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രതിഷേധം.
കഴിഞ്ഞ രണ്ട് മാസമായി, രണ്ട് മൂന്ന് മാസമായി ആയൂരിലും പരിസര പ്രദേശങ്ങളിലും സ്ഥിരമായി പവർ കട്ട് ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുക. പവർ കട്ട് എന്ന് പറഞ്ഞാൽ വളരെ മൃഗീയമായ പവർ കട്ട് എന്നാണ് ഇതിന് പറയേണ്ടത്. നമുക്കറിയാം, ഈ ട്രൂത്ത് വിഷൻ ചാനൽ പല പ്രാവശ്യം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചാനൽ കൂടി ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ അധികാരികളെ അറിയിച്ചിട്ടുള്ളതാണെങ്കിൽ പോലും അനങ്ങാപ്പാറ നയമാണ്. ഇന്നലെ കൂടി ഇവിടെ രാ- വൈകുന്നേരം ആറര മണിക്ക് ആയൂർ ടൗണിൽ കറണ്ട് ഇലക്ട്രിസിറ്റി പോയിട്ട് ഇന്നലെ പത്ത് മണിക്കാണ് ആയൂർ പുനഃസ്ഥാപിച്ചത്. ചോദിക്കുമ്പോൾ ആരും ഒരു ഉദ്യോഗസ്ഥന്മാരും ഇതിനകത്ത് ഉത്തരവാദിത്തപ്പെട്ടിട്ടില്ല. അവരോട് ചോദിക്കുമ്പോൾ പറയും ഇന്നാരില്ല, ഇന്നാരോട് ചോദിക്കുമ്പോൾ പറയും മറ്റേ ആളോട് ചോദിച്ചു. വളരെ വളരെ ഉത്തരവാദിത്തമില്ലാത്ത ഒരു സമീപനമാണ് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആയൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇലക്ട്രിസിറ്റി ഓഫീസിലെത്തി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന് പരാതി നൽകി.
ഓഫർ തന്നിട്ട് ഇപ്പൊ മൂന്ന് മാസമായി.
ഞാൻ ആൾക്കാർ പറഞ്ഞു അങ്ങനെ പോയിട്ടായിരുന്നു.
ഞങ്ങളെ കച്ചവടക്കാരെ തല്ലാൻ നിൽക്കുക.
കച്ചവടക്കാരെന്ന് പറഞ്ഞാൽ ഇതിപ്പം സാധാരണ.
കഴിഞ്ഞ കുറെ മാസങ്ങളായി ആയൂർ ടൗണുമായി ബന്ധപ്പെട്ട് നിരന്തരമായി കറണ്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നൂറുകണക്കിന് വ്യാപാരികളുള്ള ആയൂർ ടൗണിൽ അടിക്കടി ഉണ്ടാകുന്ന ഇലക്ട്രിസിറ്റി പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഇലക്ട്രിസിറ്റി ബോർഡിന് കഴിയുന്നില്ല എന്നുള്ള ആരോപണമാണ് ഉയരുന്നത്. ഹോട്ടലുകൾ, ചായക്കടകൾ, ബേക്കറികൾ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾ വിൽക്കുന്ന നിരവധി വ്യാപാരികളുടെ വയറ്റത്തടിക്കുന്ന നിലപാടാണ് ആയൂർ ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നും ഉണ്ടാകുന്നതെന്നാണ് ആരോപണം.
രണ്ട് ഒരു മാസമായി ഒരു അഞ്ച് മിനിറ്റിൽ ഇരുപത് പ്രാവശ്യം പവർ കട്ട് സംഭവിക്കും. ഇതുമൂലം ആയൂരിലെ ബില്ലിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബില്ലിംഗ് സോഫ്റ്റ്വെയർ ചെയ്യുന്ന അതിന്റെ കമ്പ്യൂട്ടറിന്റെ ഹാർഡ് ഡിസ്കുകൾ ഒരു ഏകദേശം ഒരു പത്തിരുപത് കടകളിലെ ഹാർഡ് ഡിസ്ക് അടിച്ചുപോയി, ക്യാമറയുടെ പവർ സപ്ലൈ അടിച്ചുപോയി, ഇൻവെർട്ടറിന്റെ ബാറ്ററികൾ സെല്ല് പോയി, ബൾബുകൾ, അതുപോലെ തന്നെ അനേകം ബേക്കറികളിലെ ഏഹ്, ഏഹ്, പാല്, തൈര്, ഐസ്ക്രീം, ഉം, പിന്നെ അതുപോലെ തന്നെ ഏഹ്, വീ- കടയിലേക്ക് ആവശ്യമുള്ള എല്ലാ ഫ്രീസറിലിരിക്കുന്ന എല്ലാ സാധനങ്ങളും നശിച്ച് വളരെ ഒരു നഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇലക്ട്രിസിറ്റി ബോർഡിന് ഈ സമീപനത്തിൽ കൂടി. എന്ത് ചോദിച്ചാലും ഫോൺ എടുക്കാൻ പോലും ആളുകളില്ല. ഒരു ബോർഡിലെ ഒരു ഫോൺ നമ്പർ ഉണ്ട്. ആ ഫോൺ നമ്പറിൽ വിളിച്ചാൽ പലപ്പോഴും ഏഹ്, ഒരു മറുപടിയും കിട്ടാത്തൊരവസ്ഥയാണ്. ഇത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഇന്ന് ആയൂർ വ്യാപാരി വ്യവസായി സമിതി ശക്തമായ ഒരു താക്കീത് വ്യാപാരി വ്യവസായി ഇവിടെ ബോർഡിന് നൽകിയിട്ടുണ്ട്. ഇത് താക്കീതാണ്. ഒരു കാരണവശാലും ഇത്തരം പ്രവണതയുമായി മുന്നോട്ട് വന്നാൽ ശക്തമായ സമരവുമായി മുന്നോട്ട് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു
നിരന്തരമായി ഉണ്ടാകുന്ന പവർ കട്ട് ഒഴിവാക്കുവാൻ ആയൂരിലെ ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ലെന്നാണ് വ്യാപകമായ പരാതി. കഴിഞ്ഞ ഒരു മാസത്തിന് മുൻപ് ഇളമാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ രാത്രിയിൽ ഇലക്ട്രിസിറ്റി ഓഫീസ് ഉപരോധിച്ചു. തുടർന്ന് ആയൂരിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് നടത്തി. രാത്രികാലങ്ങളിൽ ഡ്യൂട്ടിയിലെത്തുന്ന ജീവനക്കാർ ഉപഭോക്താക്കളോട് മാന്യമായി സംസാരിക്കുന്നില്ല എന്ന പരാതിയുമുണ്ട്. നിരവധി തവണ ഇലക്ട്രിസിറ്റി ഓഫീസിൽ പരാതി പറഞ്ഞിട്ടും പരിഹാരമില്ലാത്തതിനാലാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആയൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഓഫീസിലെത്തി പരാതി നൽകിയത്. ശാശ്വതമായ പരിഹാരം കാണാത്ത പക്ഷം തുടർ നടപടികളെക്കുറിച്ച് ആലോചിക്കുമെന്ന് വ്യാപാരി വ്യവസായി ഭാരവാഹികൾ അറിയിച്ചു.
ഈ അഞ്ചലത്തെ ഫീഡർ കംപ്ലൈന്റ് ആണെന്നും ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി ബോർഡിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് ഇപ്പൊ ആയൂരിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്. തീർച്ചയായിട്ടും ഏത് ഫീഡർ കംപ്ലൈന്റ് ആയാലും ഏത് ഉത്തരവാദിത്തക്കേട് കാണിച്ചാലും ശക്തമായ സമരം വ്യാപാരികളുടെ ഭാഗത്തു നിന്നുണ്ടാകും. ഞങ്ങൾക്കുണ്ടായ നഷ്ടങ്ങൾ ലക്ഷക്കണക്കിന് നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത് വ്യാപാരികൾക്ക്.